നമസ്കാരം. അങ്ങനെ നമ്മുടെ Vizhunjam തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ടു. അപ്പോൾ അവിടെ നമ്മുടെ വേദിയിൽ കണ്ട ചില തമാശകളും അതേപോലെ ചില ചെറുമത്തരങ്ങളും ഒക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അതിൽ ആദ്യം ഒരു ചില തമാശകളിലേക്ക് പോകാം. തമാശയാണെങ്കിൽ തമാശയായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi സൂചിപ്പിച്ചതെങ്കിലും അതിൻ്റെ രാഷ്ട്രീയ തലം വളരെ വലുതാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭ സമ്മേളന കാലഘട്ടത്തിൽ, കഴിഞ്ഞത് മാത്രമല്ല അതിന് തൊട്ട് മുമ്പും നമ്മുടെ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവും ഒക്കെ രാഹുൽ ഗാന്ധി പാർലമെന്റിനെ മുഴുവൻ ഇളക്കി മറിച്ചിരുന്നത് മുഴുവൻ ഈ അദാനിയും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടും അദാനിക്ക് വേണ്ടി രാജ്യത്തിന് തീരെഴുതി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പം അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അത് രാജ്യവ്യാപകമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പ്രചാരണത്തിന് അന്തർദേശീയ ശ്രദ്ധ വരെ കിട്ടിയതാണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വളരെ രസകരമായിട്ട് നമ്മുടെ വേദിയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan എയും അതോടൊപ്പം തന്നെ ശശി തരൂർ MP-യെയും അവരോടൊപ്പം തന്നെ ഇരുന്ന അദാനിയെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തുറമുഖ വകുപ്പ് മന്ത്രി വാസവൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ വേദി ഇങ്ങനെയുള്ള ഈ ശശി തരൂർ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളായ ശശി തരൂരും അതോടൊപ്പം തന്നെ Pinarayi Vijayan ഉം ഒക്കെ ഇരിക്കുന്ന ഈ ഒരു വേദിക്കൊപ്പം അദാനിയും കൂടി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലർക്ക് ഉറക്കം കെടും. അത് രാഹുൽ ഗാന്ധിക്ക് ഉറക്കം കെടും, അതേപോലെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് ഉറക്കം കെടും എന്ന് പറഞ്ഞിട്ട് ആ യാഥാർത്ഥ്യത്തെ തിരിച്ചുകൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രി അതല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അദാനിയെ പുകഴ്ത്തി സംസാരിച്ചു. അതാണ് വാസവൻ അദാനിയുടെ ഈ തുറമുഖ നിർമ്മാണ പ്രവർത്തനത്തെ ഗംഭീരമായിട്ട് പ്രശംസിച്ച് ഈ സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അപ്പൊ അത് സൂചിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ അദാനിയെ കൂട്ടുപിടിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അദാനിയോട് ചേർന്നുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുന്നു, നടത്തുന്നു. അപ്പോൾ ഈ സ്വകാര്യ മേഖലയും സർക്കാരും ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യം വളരെ മുമ്പോട്ട് പോയിട്ടുള്ളത്. അപ്പൊ രാജ്യത്തിന്റെ പുരോഗതിക്ക് എതിര് നിൽക്കുന്ന ഒരു സമീപനമാണ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരും ആ ഒരു പാതയിലേക്ക് നീങ്ങുന്നത് വളരെ സ്വാഗതാർഹമാണ് എന്ന ഒരർത്ഥത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi അത് സൂചിപ്പിച്ചത്. അതാർക്കും നിഷേധിക്കാനും പറ്റില്ല. അവിടെ മറ്റൊരു സംഗതി കണ്ടത്, മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പ്രസംഗമാണ്. അദ്ദേഹം വളരെ എടുത്തു പറയുന്നുണ്ട്, ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലായത്. അത് അതിനകത്തൊരു പരിധിവരെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഒരു ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി ഒരു പദ്ധതിയുടെ നടത്തിപ്പിനും അതിന്റെ പൂർത്തീകരണത്തിനും വളരെ നിർണായകം തന്നെയാണ്. പക്ഷെ അവിടെ ഒരു ബോധപൂർവം അദ്ദേഹം Umman Chandy യെ പരാമർശിക്കാതെ Umman Chandy യെ തമസ്കരിക്കാൻ ഒരു ശ്രമം നടത്തി. അത് വളരെ ഒരു ചെറിയൊരു എന്താ പറയുക, വളരെ മോശമായി പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം Umman Chandy എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് അവിടെ അദ്ദേഹം Pinarayi Vijayan Umman Chandy യുടെ പേര് പരാമർശിച്ച് അതല്ലെങ്കിൽ 2015 ഒരു കരാറിൽ ഏർപ്പെട്ടു എന്ന് മാത്രമേ ഈ മുഖ്യമന്ത്രി പറയുന്നുള്ളൂ. അപ്പൊ അവിടെ ആ ഒരു ഭാഗത്ത് തെളിഞ്ഞു വരുന്നത് Umman Chandy യുടെ മുഖവും അതേപോലെ തന്നെ ആ ഉദ്ഘാടനവും മാധ്യമങ്ങളിൽ എപ്പോഴും, വിശേഷിച്ചും ചാനലുകളിലൊക്കെ എപ്പോഴും കാണുന്ന Umman Chandy യുടെ നിയമസഭയിലെ പ്രസംഗമൊക്കെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബോധപൂർവം നമ്മൾ ഒരാളെ അല്ലെങ്കിൽ ഒരു വസ്തുത നമ്മൾ തമസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടായിരിക്കും മനുഷ്യരുടെ മനസ്സിലേക്ക് വരിക. ഇത് ഈ ഇത്തരം വളരെ ഒരു ചെറിയ മനുഷ്യരെ ചെറുതാകുന്ന രീതിയിൽ പെരുമാറുന്ന ഈ പ്രവൃത്തികൾ നേതാക്കന്മാരെ കാണിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇതിന് ചിലപ്പോൾ പ്രസക്തി ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അന്ന് ഈ ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഈ വർത്തമാന പത്രങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന കാലത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ ഒരു പക്ഷേയെങ്കിൽ ജനങ്ങളിൽ നിന്നൊക്കെ മറച്ചു വയ്ക്കുന്നതിന് ഒരു പരിധിവരെ സഹായകമാകുമായിരുന്നു. അതും ഒരു പരിധിവരെ മാത്രം. പക്ഷെ ഇന്നതല്ല. ഇന്ന് നമ്മളെല്ലാം ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ നമ്മുടെ മുമ്പിൽ വസ്തുതകളുണ്ട്. സാധാരണ ജനങ്ങളുടെ മുമ്പിൽ വസ്തുതകളുണ്ട്. സാധാരണ ജനങ്ങൾക്ക് സാമാന്യ ബുദ്ധിയുമുണ്ട്. അപ്പൊ ഈ സാമാന്യ ബുദ്ധിയെ ഒരിക്കലും ഒരു നേതാവും ഒരു വ്യക്തി പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ പെരുമാറരുത്. അത് ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും നിർണായകമായ ഒരു അറിവാണ്. അത് വ്യക്തിപരമായിട്ടാണെങ്കിൽ പോലും, അത് നേതാക്കളെ സംബന്ധിച്ചാണെങ്കിൽ പോലും. കാരണം ഈ വസ്തുതകളെല്ലാം അവരുടെ മുമ്പിലുണ്ട്. അത് അവർക്ക് തന്നെ തിരിച്ചറിയാനും പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികളെക്കുറിച്ചും ഈ ജനങ്ങൾ പൊതു അഭിപ്രായം രൂപീകരിക്കുന്നതും പൊതു അഭിപ്രായം രൂപപ്പെടുന്നതും അതനുസരിച്ച് അവരുടെ വിശ്വാസ്യതയും അവരുടെ ബഹുമാന്യതയൊക്കെ കൽപ്പിച്ചു കൊടുക്കുന്നതൊക്കെ. അത് ഈ പഴയ കാലത്ത് നിന്ന് വന്ന നേതാക്കന്മാരായതുകൊണ്ടായിരിക്കാം ഈ Pinarayi Vijayan ഉം അദ്ദേഹത്തിന്റെ പ്രായത്തിലുള്ള മറ്റ് നേതാക്കന്മാരും ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിനെ പിന്തുടരുന്നവരൊക്കെ ഈ ഒരു സമീപനം സ്വീകരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വളരെ സുതാര്യമായ ലോകത്തിൽ ഈ സാധാരണ മനുഷ്യനെപ്പോഴും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യനെപ്പോഴും മറ്റുള്ളവരിൽ നിന്നാണെങ്കിലും ആരിൽ നിന്നാണെങ്കിലും ഈ മാന്യതയും ബഹുമാന്യതയും ഉയർന്ന നിലവാരവും എപ്പോഴും പ്രതീക്ഷിക്കും. അത് സ്വയം ആ ഒരു നിലവാരത്തിലേക്ക് എത്താനും മനുഷ്യൻ ശ്രമിക്കും. പക്ഷെ പലപ്പോഴും എത്തുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഞാൻ അങ്ങനെയല്ല എന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് ഞാനും ഉയർന്നു തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഈ പ്രതിരോധങ്ങളും വാദപ്രതിവാദങ്ങളും ന്യായീകരണവുമായിട്ടൊക്കെ ഇറങ്ങുന്നത് പോലും. അപ്പൊ ഇതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എപ്പോഴും ഒരു ഉയർന്ന തലത്തിലുള്ള അവസ്ഥയിലേക്ക് ആൾക്കാരെ കാണാനും സ്വയം കാണാനും ആഗ്രഹിക്കുന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു തലത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു മാനസികമായ ഒരു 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 ഘടകം മനുഷ്യരെ നിയന്ത്രിക്കുമ്പോൾ അവർ കാണുന്ന നേതാക്കൾ വളരെ ഉയരത്തിലാണ് നേതാക്കന്മാർ നിൽക്കുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വളരെ ഉയരത്തിലാണ് കാണുന്നത്. അപ്പൊ ആ ഉയരത്തിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി ബോധപൂർവം ഒരു വ്യക്തിയുടെ പേര് തമസ്കരിക്കുമ്പോൾ അവിടെ അദ്ദേഹം വല്ലാണ്ട് ചെറുതായി പോകുന്നു. മറിച്ച് Umman Chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2015 ഇതിന്റെ കരാറിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം എത്രമാത്രം ബഹുമാന്യനാകുമായിരുന്നു, പ്രതിപക്ഷത്തിന്റെ നാവടയുമായിരുന്നു, സാധാരണ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയെക്കുറിച്ച് ഉള്ള ബഹുമാനം വർദ്ധിക്കുമായിരുന്നു, അദ്ദേഹത്തിന്റെ മുന്നണിയെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുള്ള ധാരണ മാറുമായിരുന്നു. അവിടെയൊക്കെയാണ് ഒരു സാധാരണ ശരാശരി വ്യക്തിത്വത്തിൽ നിന്നും ഒരു വ്യക്തി നേതാവായി മാറുന്നത്. പക്ഷെ അവിടെ ഇന്ന് Pinarayi Vijayan ന്റെ ഒരു ദയനീയമായ ഒരു മുഖമാണ് നമ്മൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. Umman Chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി എടുത്ത ശ്രമങ്ങളും ആരോപണങ്ങൾ നേരിട്ടതും അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും ഒക്കെ കേരള ജനതയ്ക്ക് അറിയാവുന്നതാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് CPM-നും ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം വളരെയധികം ദോഷമല്ലാതെ ഗുണം പോലും ഉണ്ടാവില്ല. അതാണ് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ ദൃശ്യമാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഈ സുതാര്യമായ ലോകത്തിൽ നമ്മൾ പലപ്പോഴും നമുക്ക് ഗുണമാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പലതും നമുക്ക് വിപരീതമായിട്ട് ദോഷമായിട്ട് സംഭവിക്കും. കാരണം ഇന്നത്തെ ലോകത്തിൽ ഒരു മിനിമം സത്യസന്ധത ഇല്ലാതെ അല്ലെങ്കിൽ മിനിമം സുതാര്യത ഇല്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടത്. കാരണം നമ്മൾ ഉണർന്നെഴുന്നേറ്റ് കഴിയുന്ന നിമിഷം മുതൽ നമ്മൾ വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ ഡേറ്റയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്. ഇത് വ്യക്തിയും നേതാക്കളും തിരിച്ചറിയേണ്ട ചില വസ്തുതകളാണ്.